Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ബ്യൂററിൻ്റെ വെൽബീയിങ് ബാക്ക് മസാജറാണ്. അപ്പോൾ നമ്മൾ ബാക്ക് പെയിനൊക്കെ ഉള്ളവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു മസാജറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയത് ലുലുവിൽ നിന്ന് ഞാൻ ഓഫറിന് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ് ഇത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കവറിൽ തന്നെ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് റിമോട്ട് കൺട്രോളറാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതുപോലെ നമുക്കൊന്ന് ഒരു ചെയറിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിനുശേഷം നമുക്കിത് പ്ലഗ് പോയിന്റുമായി കണക്ട് ചെയ്തിട്ട് അത് നമുക്ക് അവിടുന്ന് സ്വിച്ച് ഓൺ ചെയ്തിട്ട് പിന്നെ നമ്മൾ റിമോട്ടിൽ ഓൺ ചെയ്യാണ്ട് ചെയ്യുന്നത്. നമ്മൾ ടി വി ഒക്കെ ഓൺ ചെയ്യുന്ന പോലെ റിമോട്ടിലൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. പിന്നെ ഏത് മോഡാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ സെലക്ട് ചെയ്യാം. നമുക്ക് ടൈമർ സെലക്ട് ചെയ്യാം, എത്ര മിനിറ്റ് നമുക്കിത് മസാജ് ചെയ്യണം. പിന്നെ നമ്മൾ അപ്പറിലാണോ ലോവറിലാണോ മസാജ് ചെയ്യേണ്ടത് അതൊക്കെ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. റിമോട്ടിലാണെങ്കിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതാ ഇപ്പോൾ ഈ കാണുന്ന പോലെ ഇതിൽ ടൈമർ നമുക്ക് സെറ്റ് ചെയ്യാം. അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഇവിടെ A B A A B A plus B എന്നൊക്കെ കാണുന്നുണ്ടല്ലോ. അത് നമ്മൾ പിന്നെ എ പ്ലസ് ബി എന്ന് പറയുന്നത് അപ്പറും ലോവറും നമുക്ക് മസാജ് ചെയ്യണമെങ്കിലാണ്. പിന്നെ എ എന്ന് പറയുന്നത് അപ്പറിൽ മസാജ് ചെയ്യാൻ, ബി എന്ന് പറയുന്നത് ലോവറിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ഇരുന്ന് കൊടുത്തിട്ട് നമ്മൾ ഈ പിന്നെ റിമോട്ടിൽ നമ്മൾ ഇത് ഓൺ ചെയ്തിട്ട് നമുക്ക് ഏതാണോ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഹീറ്റും കൂടിയുണ്ട്. ആ ഹീറ്റ് കൂടി ഓൺ ചെയ്താൽ ആ ഹീറ്റും കൂടി വരും കേട്ടോ. അപ്പം അങ്ങനെ സെലക്ട് ചെയ്തിട്ട് ടൈമറൊക്കെ സെലക്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ നന്നായിട്ട് നമുക്ക് മസാജ് ചെയ്ത് കിട്ടും. നമ്മുടെ തല തല വരെ നമുക്കിത് മസാജ് ചെയ്ത് കിട്ടും കേട്ടോ. ബാക്കിൽ നിന്ന് തല വരെ നമുക്കിത് മസാജ് ചെയ്ത് കിട്ടും. അപ്പം ഞാനിപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ ആ massager എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ. അതാ അതിങ്ങനെ മൂവ് ചെയ്യുന്നത്. ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി നമ്മൾ മസാജ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ലൈറ്റ് കാണുന്നത് ഞാൻ ഹീറ്റ് ഓൺ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ ലൈറ്റ് നമുക്ക് കാണുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഓൺലൈനിൽ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എല്ലാവരും ഒന്ന് വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതേ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.